ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 290ന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ കാണിക്കുന്നത് 172 റേറ്റ് വരുന്ന കളക്ഷൻസാണ്. 172 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. 290ന്റെ ഒരു പീസിനാണ് കേട്ടോ 172 വരുന്നത്. 3 മീറ്ററാണ് വരുന്നത്. നമ്മുടെ സഹറ കളക്ഷൻസിൽ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലാണെങ്കിൽ മിനിമം 10 പീസസ് എടുക്കണം. അത് സഹറ കളക്ഷൻസിൽ നിന്ന് ഏത് 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. 10 പീസ് താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും വരുന്നത്. സെയിം മോഡലിന്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. മാക്സി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും അടിപൊളി കളക്ഷനാണ് കേട്ടോ. എല്ലാം തന്നെ 290ന്റെ 172യുടെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നത് പോസ്റ്റിലോ കൊറിയറോ ആണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്. കൊറിയർ ആകുമ്പോൾ വ്യത്യാസം വരും. പോസ്റ്റലാകുമ്പോൾ മാക്സിമം 5 to 6 ഡേയ്സാണ് ഡെലിവറിക്ക് വേണ്ടി വരുന്നത് കേട്ടോ. കൊറിയർ 2-3 ഡേയ്സിനുള്ളിൽ തന്നെ ഡെലിവറി ആകും. അടുത്തതും 290ന്റെ 172യുടെ തന്നെ വേറൊരു കളക്ഷനാണ്. ഫുൾ ഡിസൈൻ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള കളക്ഷൻസിന്റെ കാറ്റലോഗിനും മറ്റു ഡീറ്റെയിൽസിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓർഡർ തരാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.